ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ലേലത്തിലേക്ക് ഇനി കേവലം 2 ആഴ്ചകൾ മാത്രമേ ഉള്ളൂ ദൂരം എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇത്തവണത്തെ ലേലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ച പല പേരുകളുമില്ല. ആന്ദ്രെ റസൽ ഇല്ല, ഗ്ലെൻ മാക്സ്വെൽ ഇല്ല. ഇങ്ങനെ കുറേ താരങ്ങൾ പോയി കഴിയുമ്പോൾ ഒരുപാട് പൈസ ബാക്കി വെച്ചിരുന്ന ചെന്നൈയുടെയും KKRുടെയും അവസ്ഥയൊക്കെയാണ് കഷ്ടം. മാക്സ്വെലിനെയൊക്കെ തൂക്കാൻ എന്തായാലും ചെന്നൈ കയ്യിൽ ക്യാഷ് റിസർവ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഡുപ്ലസി, മാക്സ്വെൽ ഇവരൊന്നും ഇല്ലാതായി കഴിഞ്ഞാൽ ചെന്നൈയുടെ പേഴ്സിൽ വീണ്ടും പൈസ അധികം വരും എന്നുള്ളത് സത്യമാണ്. ഇതിനകത്ത് ഏറ്റവും പ്രശ്നം KKR ആയിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. കാരണം അവർക്ക് അവരുടെ 13 സ്ലോട്ടുകൾ നികത്തേണ്ടത് അനിവാര്യമാണ്. ഇനിയിപ്പോൾ ഉള്ളവന്മാർക്ക് കൂടുതൽ പൈസ കിട്ടും എന്നുള്ളതായിരിക്കും ഇതിനകത്ത് വരാനുള്ളത്. നിലവിൽ ഈ ടീമുകളുടെ പ്രൈം ടാർഗറ്റായിട്ട് വരാൻ പോകുന്നത് കാമറൂൺ ഗ്രീൻ തന്നെ ആയിരിക്കും. കാരണം ഏത് ബാറ്റിംഗ് നമ്പറിലും ഇറങ്ങാനുള്ള കഴിവ് ഗ്രീൻ ഉണ്ട്. ഓസ്ട്രേലിയക്ക് വേണ്ടി T20-യിൽ ഓപ്പണർ മുതൽ 7-ാം സ്ഥാനത്ത് വരെ ഇറങ്ങി നന്നായിട്ട് കളിച്ചിട്ടുള്ള താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റുകൾ ആദ്യത്തെ 4 പൊസിഷനിലാണ് എന്നുള്ളതും അത്യാവശ്യം സ്റ്റെബിലിറ്റി നൽകാനും എക്സ്പ്ലോസീവായിട്ട് ബാറ്റ് ചെയ്യാനും എല്ലാം മിടുക്കനാണെന്നതുകൊണ്ടും ഗ്രീനെ എല്ലാവർക്കും ഫേവറേറ്റ് ആക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഗ്രീൻ ഒരു ഇഞ്ചുറി പോൺ പ്ലെയർ ആണ് എന്നുള്ളതും ഒരു സത്യമാണ്. മുംബൈക്ക് വേണ്ടിയും RCBക്ക് വേണ്ടിയിട്ടും വളരെ മനോഹരമായിട്ടുള്ള ഇന്നിങ്സുകൾ ഇന്ത്യൻ മണ്ണിൽ കാഴ്ചവെച്ചിട്ടുള്ളത് കൊണ്ട് ഗ്രീൻ ഒരു വളരെ മികച്ച ഓപ്ഷൻ തന്നെ ആയിരിക്കും ടീമുകളെ സംബന്ധിച്ചിടത്തോളം. ടോട്ടൽ 1355 താരങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 10 ഫ്രാഞ്ചൈസികളിലായിട്ട് 77 സ്ലോട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് വരുന്ന താരങ്ങളുടെ ബിഡ് മാത്രമേ നടത്തുള്ളൂ എന്നാണ് അറിയുന്നത്. Andre Russell, du Plessis, Glenn Maxwell തുടങ്ങിയ ആളുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ലേലത്തിന്റെ ഗ്ലാമറിന് ഒരല്പം ഇടിവ് തട്ടിയാലും അതിനെ നമുക്ക് കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. ഡിസംബർ 16-ന് അബുദാബിയിൽ ഹാമർ ഉയർന്നു താഴുമ്പോൾ ഏറ്റവും ഉയർന്ന താരമായി മാറാൻ ഒരുപക്ഷെ സാധ്യത നമ്മളുടെ ഗ്രീന് തന്നെ ആയിരിക്കും. പിന്നെ ഗ്രീനെ കൂടാതെ മറ്റു ചില താരങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ എന്താണ് മഹീഷ പതിരാനെ കൂടെയുള്ള താരങ്ങൾ, രച്ചിൻ രവീന്ദ്ര, അങ്ങനെ കുറേ അധികം പ്ലേയേഴ്സ് ഉണ്ട്. സോ അവർക്കൊക്കെ ഇനി ഇവിടെ എന്ത് തേങ്ങ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. പതിരാനയുടെ കാര്യം പറയാനാണെങ്കിൽ പതിരാന ബോളിംഗ് ആക്ഷൻ മാറ്റിയ ശേഷം അടികൊള്ളുന്ന നല്ല ഒന്നൊന്നര ചെണ്ടയായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ചെന്നൈ 13 കോടിക്ക് സ്വന്തമാക്കിയെങ്കിലും ചെന്നൈ റിലീസ് ചെയ്തത് കുറഞ്ഞ വിലയ്ക്ക് പിടിച്ചെടുക്കാൻ തന്നെയാണ്. ഇനിയുള്ള സൂപ്പർ താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മോശക്കാരൊന്നുമില്ല. ജേക്ക് ഫ്രേസർ മഗുർക്ക് ഉണ്ട്, പിന്നെ ലിയാൻ ലിവിങ്സ്റ്റൺ ഉണ്ട്, ജേമി സ്മിത്ത് ഉണ്ട്, രച്ചിൻ രവീന്ദ്ര ഉണ്ട്, ഡേവിഡ് മില്ലർ ഉണ്ട്, ലുങ്കി എൻഡിഗി ഉണ്ട്, ആൻഡ്രസ് നോർക്കെ ഉണ്ട്, വാന്തികോ ഹസരംഗ ഉണ്ട്, അക്കീൽ ഹുസൈൻ ഉണ്ട്. അങ്ങനെ മികച്ച താരങ്ങളുണ്ട്. ഇതിനകത്ത് സ്മിത്തിന് നല്ല രീതിയിൽ വരും. കാരണം സ്മിത്ത് വളരെ മികച്ച പ്ലെയർ ആണ്, അവൻ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. സോ ഇനിയിപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് മുംബൈ ഇന്ത്യൻസിന്റെ കാര്യം ഓർക്കുമ്പം നല്ല കോമഡിയാണ്. ബ്രെവിസിനെ പോലെ ഒരു താരത്തിനെ അവർക്ക് വിട്ടുകളയേണ്ടി വന്നിട്ടുണ്ട്. ബ്രെവിസ് എമ്മാതിരി ഐറ്റം ആയിരുന്നു. ചെന്നൈയെ സംബന്ധിച്ചിടത്തോളം ഇനി ബ്രെവിസ് അവരുടെ അസറ്റ് തന്നെയാണ്. ബ്രെവിസ് എന്തൊരു അടിയാണ് ഇന്നലെയൊക്കെ അടിച്ചത്. പിന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിനെ നോക്കുകയാണെങ്കിൽ കുറേ അധികം പ്ലേയേഴ്സിനെ കുറേ അധികം താരങ്ങൾ ഇൻട്രസ്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പം വെങ്കടേഷ് അയ്യർ ഒരു ഹോട്ട് ടോപ്പിക് ആയിരിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഇവരുണ്ടല്ലോ സ്പിന്നർ ബിഷ്ണോയുടെ കാര്യം. ബിഷ്ണോയി 11 കോടിക്കാണ് കഴിഞ്ഞ സീസണിൽ ലക്നൗവിൽ വന്നത്, സോറി ഗുജറാത്തിൽ വന്നത്. പക്ഷേ അവിടുത്തെ ഏക്കാനയിലെ വേഗത കുറഞ്ഞ പിച്ചിലും കാര്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റാത്തതോട് കൂടിയിട്ടാണ് ആളിനെ റിലീസ് ചെയ്തത്. സോ പിന്നെ മോഹിത് ശർമ്മ വിരമിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ക്രിക്കറ്റിൽ അത്യാവശ്യം ഫണ്ണി ആയിട്ടുള്ള വീക്കെൻഡും ഓപ്ഷനും ഒക്കെയാണ് വരാൻ പോകുന്നത്. ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം.